അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 5 രാവുകൾ, ആ രാവുകളിൽ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആകൾക്ക് ഉത്തരം ലഭിക്കാതിരിക്കില്ല എന്നുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഒരു നിവേദനമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ 5 രാവുകളിൽ നമ്മൾ അള്ളാഹുവിനോട് പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ രാവുകളിൽ നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ തട്ടുകയില്ല. അതായത് ആ ദുആയിനിക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ആ 5 രാവുകളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഏതൊക്കെയാണ് ആ 5 രാവുകളെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും ആ 5 രാവുകളെ നല്ല രൂപത്തിൽ കൊണ്ടാടാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൽ ഒന്നാമത്തത് വെള്ളിയാഴ്ച രാവ് എന്നുള്ളതാണ്. അതായത് നമ്മൾ എല്ലാ ആഴ്ചകളിലും ഒരു രാവ് വെള്ളിയാഴ്ച രാവാണ്. ആ വെള്ളിയാഴ്ച രാവ് എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു രാവാണ്. അതായത് വ്യാഴാഴ്ച സൂര്യാസ്തമയം കഴിഞ്ഞത് മുതൽ വെള്ളിയാഴ്ച രാവിലെ സുബ്ഹി വരെ അല്ലെങ്കിൽ സൂര്യോദയം വരെയുള്ള ആ സമയം അത് ഏറെ പുണ്യമുള്ളൊരു സമയമാണ്. അതിനുശേഷമുള്ള സമയവും ഏറെ പുണ്യമുണ്ട്. അന്ന് സ്വലാത്തുകൾ അധികമായി ചൊല്ലേണ്ട ദിവസമാണ്. അതുപോലെ മറ്റു നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്. ഇസ്ലാമിലേറെ പുണ്യമുള്ള ഒരു ദിവസമാണ്. മാത്രമല്ല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ആ വെള്ളിയാഴ്ച രാവിലെ ദുആ എന്നുള്ളത് അള്ളാഹു ഉത്തരം നൽകപ്പെടുന്ന ഒരു ദുആ ആണ്. ആ വെള്ളിയാഴ്ച രാവ് ദുആ ചെയ്യുമ്പോൾ അതിനെ വെറുതെയാക്കി കളയില്ല എന്നുള്ളതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. മറ്റൊന്ന് റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് എന്നുള്ളതാണ്. നമുക്കറിയാം, റജബ് മാസം കടന്നു വരുമ്പോൾ തന്നെ പ്രത്യേകമായ ഒരു ആത്മീയമായ അനുഭൂതി മുസ്ലിം വിശ്വാസികളുടെ മനസ്സുകളിൽ കടന്നു വരാറുണ്ട്. റജബ് മാസം എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. ആ റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് എന്നുള്ളത് ഈ വർഷം നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയി. വരും വർഷങ്ങളിലൊക്കെ നമുക്കതിനെ നല്ല രൂപത്തിൽ സ്വീകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് എന്നുള്ളത് അതും ദുആനിക്ക് ഉത്തരം നൽകപ്പെടുന്ന രാവാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകമായ 5 രാവുകളിൽ ഉത്തരം നൽകപ്പെടുമെന്ന് പഠിപ്പിച്ച ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു. റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് അതും ദുആനിക്ക് ഉത്തരം നൽകപ്പെടുന്ന രാവാണ് എന്നുള്ളതാണ്. ആ വിഷയം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു. അതേപോലെ ലൈലത്തുൽ ഖദ്റിന്റെ രാവ്, അതായത് ലൈലത്തുൽ ഖദ്ർ അത് എന്നാണ് എന്നുള്ളത് കൃത്യമായി നമുക്കറിയില്ല എങ്കിലും വിശുദ്ധമായ റമദാൻ മാസങ്ങളിൽ ആ ലൈലത്തുൽ ഖദ്ർ ചില പ്രത്യേകമായ രാത്രികളിൽ റമദാൻ മാസത്തിലൊന്നടങ്കം ആ ലൈലത്തുൽ ഖദ്റൊക്കെ പ്രതീക്ഷിച്ച് നമ്മളൊക്കെ ഇബാദത്തുകൾ ചെയ്യാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്. റമദാൻ മാസം നല്ല രൂപത്തിൽ നമ്മൾ കൊണ്ടാടണം ഇൻഷാ അല്ലാഹ്. ആ ലൈലത്തുൽ ഖദ്റിൻ്റെ രാവ് അള്ളാഹു ഉത്തരം നൽകപ്പെടുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ലൈലത്തുൽ ഖദ്റിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. മുമ്പൊക്കെ നമ്മൾ ആ വിഷയങ്ങൾ സംസാരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് റമദാൻ മാസം കടന്നു വരുന്ന ഘട്ടങ്ങളിൽ ഇനിയും നമുക്ക് ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാം. എന്നിരുന്നാലും ആ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുമാണ്. മാത്രമല്ല ആ രാവ് എന്നുള്ളത് ദുആഇനിക്ക് ഉത്തരം നൽകപ്പെടുന്ന ഒരു രാവാണ്. അതുകൊണ്ട് തന്നെ വളരെ പുണ്യമാ ഉള്ള രാവാണ്. ആ രാവ് നല്ല രൂപത്തിൽ കൊണ്ടാടാൻ, നല്ല രൂപത്തിൽ അതിനെ പ്രതീക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാലാമത്തെ രാവ് എന്നുള്ളത് പെരുന്നാൾ രാവാണ്. നമ്മൾ മനസ്സിലാക്കണം, പലപ്പോഴുമായിട്ട് നമ്മൾ വിശുദ്ധമായ പെരുന്നാളിൻ്റെ രാവ്, ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനുമൊക്കെ അത്ര വില കൽപ്പിക്കപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും പെരുന്നാളിൻ്റെ പിറ്റേ ദിവസത്തേക്കുള്ള പല കാര്യങ്ങളും ചെയ്യാനുള്ള തിരക്കുകളിലൊക്കെ പലപ്പോഴും നമ്മൾ ആ രാവിലെ മഹത്വങ്ങൾ പലപ്പോഴും അത്ര വില കൽപ്പിക്കപ്പെടാത്ത രൂപത്തിൽ കൊണ്ടാടാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, പെരുന്നാൾ ദിവസത്തിന് വേണ്ട നമ്മുടെ ഒരുക്കങ്ങളൊക്കെ മുമ്പേ നമ്മൾ പൂർത്തിയാക്കി ആ പെരുന്നാൾ രാവ് തുടങ്ങിയത് മുതൽ തന്നെ അതിൻ്റെ മഹത്വം നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഒരുപാട് നന്നായി നിസ്കരിക്കാൻ, ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ, അങ്ങേയറ്റം ദുആ ചെയ്യാൻ, അള്ളാഹുവിനോട് അങ്ങേയറ്റം തൗബ ചെയ്യാനൊക്കെ ആ രാവ് എല്ലാ പെരുന്നാളിനും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ പെരുന്നാളിൻ്റെ രാവ് എന്നുള്ളതും അത് ദുആകൾക്ക് ഉത്തരം നൽകപ്പെടുന്ന ഒരു രാവാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അഞ്ചാമത്തെ രാവ് എന്നുള്ളത് നമ്മളൊക്കെ വരവേൽക്കാൻ പോകുന്ന വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് എന്നുള്ളതാണ്. അതായത് ബറാഅത്തിന്റെ രാവ്, അതായത് ശഅബാൻ 15-ന്റെ രാത്രി, അതാണല്ലോ ബറാഅത്തിന്റെ രാവ്. ആ രാവിനൊക്കെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ കഴിഞ്ഞ ചില വീഡിയോകളിലൂടെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ബറാഅത്തിന്റെ രാവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അന്ന് ഉത്തരം നൽകപ്പെടും എന്നുള്ളതാണ് ദുആകൾക്ക്. അതുകൊണ്ട് ഈ രാവ് നന്നായി ദുആ ചെയ്യാൻ വേണ്ടി കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യേണ്ട, അള്ളാഹുവിനോട് അങ്ങേയറ്റം പൊറുക്കലിനെ ചോദിക്കേണ്ട ഒരു സമയം കൂടിയാണ് വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതായത് 5 രാവുകളെ മുത്തുനബി തങ്ങൾ പ്രത്യേകമായി പരിചയപ്പെടുത്തി. ഒന്ന് വെള്ളിയാഴ്ച രാവ്, മറ്റൊന്ന് റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ്, മറ്റൊന്ന് ലൈലത്തുൽ ഖദ്റിലെ രാവ്, മറ്റൊന്ന് പെരുന്നാൾ രാവ്, മറ്റൊന്ന് ബറാഅത്ത് രാവ്. ഈ 5 രാവുകളിലെ ദുആകൾക്ക് ഉത്തരം നൽകപ്പെടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നല്ല രൂപത്തിൽ എല്ലാ നല്ല പുണ്യങ്ങളേറെയുള്ള ദിനങ്ങളെ കൊണ്ടാടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ വസീയത്ത് ചെയ്തുകൊണ്ട്, ഞാൻ പലപ്പോഴുമായി നിങ്ങളെ ഉണർത്തിയ മുഹിമ്മാത്തിന്റെ വിഷയം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് കൂടി ഉണർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.